ഇതാണ് എൻ്റെ ശംഖുപുഷ്പം. എൻ്റെ പൊന്നാര മോളാണ് ഇത്, എൻ്റെ ശംഖുപുഷ്പം. കണ്ട ശംഖ് പുഷ്പം കണ്ണെഴുതുമ്പോ ശകുന്തളേ എനിക്ക് നിനക്ക് ഓർമ്മ. വെള്ള ശംഖുപുഷ്പം മക്കളെ. ഇനി ശംഖെന്ന് പറയുന്നത് ശംഖ് പുഷ്പമാണ്. വെള്ളയാണ് നമുക്ക് ഉപയോഗം വരുന്നത്. ചിലർ വെള്ള എടുക്കും, പക്ഷെ വെള്ള നീലയുണ്ട്, ഇതിൽ നീലയുണ്ട്, വെള്ളയുണ്ട്.
ഇത് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാമേ?
ഇതാണ് നമ്മൾ നമ്മൾ ഇതിൻ്റെ കിഴങ്ങരച്ച് പാലിൽ കലക്കി കുടിച്ചാൽ നമ്മളെ വയറ്റിൽ കിടക്കുന്ന ആരെങ്കിലും കൂടാത്തറോ ചെയ്വനളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ഇത് വയറിളവി അങ്ങ് പോവും. വയർ വയറിളക്കാൻ കൊടുക്കുന്ന മരുന്നാണ്. അത് മരിക്കുകയൊന്നുമില്ല. അത് വയറിളകി വയറ്റിൽ കിടക്കുന്ന ദുഷ്ടകളെ അനർത്ഥ ദുഷ്ടികളെല്ലാം പുറത്ത് തള്ളിപ്പോവും. അതിന് അതിനുപയോഗിക്കുന്ന സാധനമാണ് ഇത് ശംഖുപുഷ്പം.
വേറെ ഉപയോഗം വല്ലതും ഉണ്ടോ?
വേറെ ഇത് എന്തൊക്കെ എണ്ണയൊക്കെ കാച്ചുന്നതാണ് ഇത് ശംഖുപുഷ്പം. ഈ കൂടുതൽ ഉപയോഗം അതിനുള്ളതാണ്. ഇതിൻ്റെ കിഴങ്ങിനാണ് വില. കണ്ട ശംഖുപുഷ്പം. പിന്നെ എൻ്റെ മരുന്നുകൾ കണ്ട, ഇതെല്ലാം മരുന്നുകളാണ്.